B and P Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി road, Aimurikkavala.
Padmashri Olympian P R Sreejesh sports അക്കാദമിയിൽ പഴങ്ങനാട് ലയൺസ് ക്ലബ്ബ് കുട്ടികൾക്കായി ആരംഭിച്ച സ്കേറ്റിംഗ് ഹബ്ബ് പ്രവർത്തനം ആരംഭിച്ചു. അക്കാദമിയോട് ചേർന്നുള്ള ലയൺസ് ജംഗിൾ പാർക്കിലാണ് വിശാലമായ പുതിയ സ്കേറ്റിംഗ് ഹബ്ബ് തുറന്നിരിക്കുന്നത്. ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് C district governor lion K B Shinekumar skating ഹബിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ലയൺസ് ക്ലബ്ബ് ഓഫ് പഴങ്ങനാടിലെ ശ്രീജേഷ് അക്കാദമിയുടെ ഭാഗമായി പ്രിയപ്പെട്ട ചാമിനിയുടെ നേതൃത്വത്തിൽ സ്കേറ്റിംഗ് ക്യാമ്പ് ഇന്ന് ഉദ്ഘാടനം ചെയ്തതിൽ അതിയായ സന്തോഷമുണ്ട്. കുട്ടികളിലെ കായിക വിനോദം വർദ്ധിപ്പിക്കുക എന്ന വലിയൊരു ആശയമാണ് ലയൺസ് ക്ലബ്ബ് പഴങ്ങനാട് ഏറ്റെടുത്തിട്ടുള്ളത്. പ്രസിഡന്റായ തമ്പിക്കും പ്രിയപ്പെട്ട ജോയി ഏട്ടനും അടക്കമുള്ള എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഡിസ്ട്രിക്ട് ലയൺസ് ഡിസ്ട്രിക്റ്റിന്റെ ഭാഗമായി എപ്പോഴും സ്പോർട്സിന് മുൻനിർത്തി പോകുന്ന ഒരു ഡിസ്ട്രിക്റ്റാണ് district three one eight C. കുട്ടികളുടെ കായിക വിനോദം, കുട്ടികളിലുള്ള ആരോഗ്യം വളർത്തുക, കുട്ടികൾ മെന്റൽ പവർ കൊടുക്കുക, അതുപോലെ തന്നെ കുട്ടികളുടെ കായിക വിനോദങ്ങൾ ഏറ്റവും മഹത്താവുന്ന ഒരു വലിയ ഇടം തന്നെ ഇവർ കണ്ടി കണ്ടെത്തിയിട്ടുണ്ട്. ജംഗിൾ പാർക്ക് ലോകത്ത് തന്നെ അത്ഭുതമായി മാറിയ ജംഗിൾ പാർക്ക് ഇനോഗ്രേഷൻ ചെയ്യാനുള്ള അവസരവും എനിക്ക് കിട്ടി. ആ പാർക്കിന്റെ ഏരിയയിൽ മുഴുവൻ സ്കേറ്റിംഗ് ചെയ്യാൻ കുട്ടികൾക്ക് ചെയ്യാനുള്ള വലിയൊരു പാത അവർ പടുത്തുയർത്തിയിട്ടുണ്ട്. അപ്പൊ അതിലൂടെ പരിശീലിച്ച് ഇവരെല്ലാം ഭാവിയിലെ വാഗ്ദാനങ്ങളായി മാറട്ടെ. പ്രിയപ്പെട്ട ശ്രീജേഷ് അക്കാദമി അർത്ഥവത്തായി മാറുന്നു ലയൺസ് ക്ലബ്ബ് പഴങ്ങനാടിൽ എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
പഴങ്ങനാട് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റും ഒളിമ്പിക് അസോസിയേഷൻ കമ്മിറ്റി അംഗവുമായ ലയൺ തമ്പി അമ്പലത്തിങ്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ cabinet secretary Saji Chameli, treasurer Varghese Joseph, district coordinator Joy V V, regional chairman Manjush, zone chairman P P Sanakan, secretary Venugopal V K, lion doctor Jarvis Raju, Valsa Joy, Reji Subramanian, lion Jinson Chacko എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. സീനിയർ സ്കേറ്റിംഗ് കോച്ച് ശ്യാമിനിയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് കോച്ചിംഗ് ക്ലാസുകൾ എടുക്കുന്നത്.